ആയൂർവേദിക് മെഡിസിൻ മാനുഫാക്‌ചേഴ്‌സ് & ഡീലേഴ്‌സ് അസോസിയേഷൻ സിഐടിയു പ്രഥമ ജില്ലാ കൺവെൻഷൻ വരന്തരപ്പിള്ളിയിൽ സംഘടിപ്പിച്ചു.
സി ഐ ടി യു ജില്ലാ president K K Ramachandran M L A convention ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി കെ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. C I T U Kodakara area president A V Chandran, C I T U Varantharappilly panchayat convener Santhosh Thandassery, N A Santhosh എന്നിവർ പ്രസംഗിച്ചു. President P K Sivaraman, working president Santhosh Thandassery, secretary N A Santhosh, joint secretary P K Ashokan, treasurer Livin Xavier എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
ഓണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് ഈ കൺവെൻഷൻ ചേരുന്നത്. ഈ കൺവെൻഷൻ ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
വിവിധ തൊഴിലേർപ്പെട്ടിട്ടുള്ളവർ ചേർന്ന് ഒരു യൂണിയൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ച് ഒരു മീറ്റിംഗ് വിപുലമായി വിളിച്ചു ചേർത്ത്.
തൊഴിലാളികളുടെ ഏത് മേഖലയിലും തൊഴിലാളികൾക്ക് തൊഴിലാളികളുടേതായ പ്രശ്നങ്ങളുണ്ടാവും. തൊഴിലാളികളുടേതായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തൊഴിലാളികളുടെ കൂട്ടായ്മ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.